ഇനി എത്ര കിലോ വറ്റമീനാണേലും തൊലി ഒഴിക്കുന്ന ഏത് മീനാണെങ്കിലും നമുക്ക് നിമിഷ നേരം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കിടുക്കാച്ചി രണ്ട് സൂത്രങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. രണ്ട് ടിപ്സാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിമിഷ നേരം കൊണ്ട് നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് ഞാൻ കുറച്ച് മീനുമായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇത് വറ്റ മീനാണ് കേട്ടോ. ഈ വറ്റ മീൻ തൊലി ഒഴിച്ചെടുക്കാനായിട്ടുള്ള രണ്ട് സിമ്പിൾ ടിപ്പാണ് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ കാണിക്കുന്നത്. പലർക്കും ഭയങ്കര പാടായിരിക്കും മീൻ തൊലി ഉരിച്ചെടുക്കുന്ന മീനൊക്കെ ഉരിച്ചെടുക്കാൻ. അതിൻ്റെ മാംസമൊക്കെ ആ തൊലിയിൽ പറ്റി വരുന്നത് കാരണം അങ്ങനെ ആർക്കും ഉരിച്ചെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതൊക്കെ ചിലർ കല്ലിലൊക്കെ ഉരിച്ചെടുക്കും, അല്ലെങ്കിൽ ചിലർ അങ്ങനെ തന്നെ വെട്ടിയിട്ട് കറി വെക്കും കേട്ടോ. പക്ഷേ എങ്കിൽ ഇങ്ങനത്തെ മീനൊക്കെ തൊലി ഉരിച്ച് കളയേണ്ട മീൻ തൊലി ഉരിച്ച് കളഞ്ഞ് തന്നെ കറി വെച്ചാലേ അതിൻ്റേതായ ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഞാൻ സിമ്പിളായിട്ട് രണ്ട് ടിപ്പ് കാണിക്കുന്നുണ്ട്, ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാനൊരു മീൻ എടുത്തൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്, രണ്ടാമത്തെ ടിപ്പിന് വേണ്ടി മാറ്റി വെച്ചതാണ്. ബാക്കി മീൻ ഞാൻ ഞാൻ ചെയ്യുന്ന രീതിയാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ കത്രിക എടുത്തിട്ടുണ്ട്. എന്നിട്ട് ദേ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ മുള്ളിൻ്റെ ഭാഗം കണ്ടില്ലേ, അതിൻ്റെ വയറിൻ്റെ ഭാഗത്തെ മുള്ളും അതിൻ്റെ ഈ ദേ ഈ ഒരു ഭാഗത്തെ മുള്ളും കൂടെ ഞാനിങ്ങനെ കട്ട് ചെയ്തെടുക്കണ്ട. കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ആ ഇച്ചിരി ആ മാംസത്തിൻ്റെ ചേർത്ത് വേണം കട്ട് ചെയ്തെടുക്കാൻ. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ കട്ട് ചെയ്താലും അതിൻ്റെ തൊലി ഉരിച്ചെടുക്കുമ്പോൾ മാംസം ഇളകി വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് മീൻ കൊണ്ടുവന്നുകൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് ഫ്രീസറിൽ വെക്കുക കേട്ടോ. ഫ്രീസറിൽ വെച്ചതിന് ശേഷം എടുത്ത് തൊലി ഉരിക്കുവാണെങ്കിൽ സിമ്പിളായിട്ട് അതിൻ്റെ തൊലി ഊരി വരും കേട്ടോ. നല്ല ഉരിഞ്ഞ് വരും. ഒരു ഒരു തുള്ളി പോലും മാംസം ആ തൊലിയിൽ ഒട്ടിപ്പിടിച്ചിരിക്കത്തില്ല. പക്ഷേ ഞാനിവിടെ ദേ ഒരു തുള്ളി പോലും മാംസം ആ തൊലിയിൽ ഒട്ടിപ്പിടിച്ചിരിക്കാതെ തന്നെ നല്ല സിമ്പിളായിട്ട് തന്നെ ചെയ്ത് തരാം. ഇപ്പം ഫസ്റ്റ് ബിഗിനേഴ്സിനൊക്കെ ആണെങ്കിലും ഈ മീനിൻ്റെ തൊലി ഉരിക്കാൻ പാടാണെങ്കിൽ ഒന്ന് ഫ്രീസറിൽ വെച്ചിട്ട് ഒന്ന് എടുത്ത് ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. പക്ഷേ ഞാൻ ഇത് ഫ്രീസറിൽ വെച്ചിട്ടില്ല. കണ്ട ഇതേ രീതിയിൽ നല്ല സിമ്പിളായിട്ട് ഉരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല പോലെ ഉരിഞ്ഞ് വന്നിട്ടുണ്ട്. തുള്ളി പോലും മാംസം ആ തൊലിയിൽ വന്നിട്ടില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ മീൻ നോക്കിയെടുക്കുക, നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ എടുക്കുക. അതിനുശേഷം ഇങ്ങനെ ഒരു ആ മീനൊക്കെ നല്ല തൊലി ഉരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കത് ഉരിച്ചെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല മീനായിരുന്നു ഇത്. ഇച്ചിരി ഉടഞ്ഞ മീനൊക്കെ ആണെങ്കിൽ ഒന്ന് ഫ്രീസറിൽ വെച്ച് സെറ്റാക്കിയതിന് ശേഷം മാത്രം ഉരിച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് അതിൻ്റെ തൊലി ഉരിച്ചെടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് ഇതിനെ തൊലി ഉരിച്ചതിന് ശേഷം ഞാൻ ഇതിൻ്റെ മൂക്കിൻ്റെ ഭാഗത്തുനിന്ന് താഴോട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്നിട്ട് ആ വയറിൻ്റെ ഭാഗം ഒന്നിങ്ങനെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ആ കത്രിക കൊണ്ട് തന്നെ ഇതിൻ്റെ അതേണ്ട ഈ അതിൻ്റെ വയറമായിട്ടിലെ അഴുക്ക് മുഴുവനും നമുക്കിത് ഇതുപോലെ തന്നെ ഒന്ന് എടുത്ത് കളയാവുന്നതേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്ക് സിമ്പിളായിട്ട് തന്നെ അത് ഈ കത്രിക കൊണ്ട് തന്നെ ഇങ്ങനെ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഫസ്റ്റ് ഞാൻ ആ കത്രിക കൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിന് കത്തിയുടെ ഒരാവശ്യമില്ല, ഒരു കത്രിക മാത്രം മതി കേട്ടോ. എന്നിട്ട് ഇത് ഇതുപോലെ തന്നെ തൊലി ഉരിച്ചെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ഇങ്ങനെ തൊലി ഉരിക്കാൻ ഈ ഫ്രഷ് മീൻ പെട്ടെന്ന് ഉരിച്ചെടുക്കാൻ എളുപ്പമാണ്. ഇച്ചിരി ഉടഞ്ഞ മീനൊക്കെ ആണെങ്കിൽ അതൊന്ന് ഫ്രീസറിൽ വെച്ചിട്ട് അത് സെറ്റാക്കിയതിന് ശേഷം ഒന്ന് ഉരിക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്കത് ഒഴിച്ചെടുക്കാവുന്നുള്ളൂ കണ്ടോ. നല്ല സൂപ്പറായിട്ട് ഒന്ന് ഒഴിച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സൈഡിലത്തെ ഒന്ന് നമുക്ക് കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുത്താൽ ആ തൊലിയും ഒന്ന് ഒഴിഞ്ഞ് വരുന്നതായിരിക്കും.
ഞാൻ ഇനി ഒന്നും കൂടെ ഒന്ന് വെട്ടി കാണിക്കാം. ഇതാണ് ഞാൻ ഫസ്റ്റ് ഞാൻ ചെയ്യുന്ന രീതിയാണ് ഞാനിന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് ഫ്രീസറിലൊന്നും വെച്ചിട്ടില്ലായിരുന്നു, നല്ല ഫ്രഷ് മീനായത് കാരണം അങ്ങനെ തന്നെ ഞാനങ്ങ് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് കണ്ടില്ല, നല്ല സൂപ്പറായിട്ട് ക്ലീനായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ മീൻ വെട്ടുന്ന, കിളിമീൻ, നത്തലി മീനൊക്കെ വെട്ടുന്ന സിമ്പിളായിട്ടുള്ള tips എൻ്റെ ചാനലിൽ ഞാൻ ഒരുപാട് ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് കൂടെ ചെയ്യണേ. ഇത് കണ്ടില്ലേ, ഈ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തതിന് ശേഷം ഇതിങ്ങ് ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ഒലിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. ഇനി രണ്ടാമത്തെ ടിപ്പും നല്ല സിമ്പിളായിട്ടുള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ മീനും ഇതുപോലെ തന്നെ വെട്ടിയെടുത്തിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെയാണ് വെട്ടി നല്ലപോലെ ക്ലീൻ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കഴുകിയെടുക്കണം. അങ്ങനെ സെക്കൻഡ് ടിപ്പ് ഞാൻ കാണിച്ചു തരാം. അതിനായിട്ട് ഞാൻ നമ്മൾ മാറ്റി വച്ചിരിക്കുന്ന ഒരു പ്ലേറ്റിലേക്ക് ഒരു മീനാണ് ഞാൻ മാറ്റി വച്ചിരിക്കുന്നത്. ഇനി ആ മീനിലേക്ക് നമുക്ക് ഈ ഒരു വെള്ളം ഒഴിച്ച് കൊടുക്കുവാണെങ്കിൽ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ഒലിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ മീൻ ഞാൻ ഒന്ന് കഴുകി കഴുകിയെടുക്കുന്നതിന് മുമ്പ് നമ്മൾ ചില ഉപ്പിട്ടൊന്ന് തേച്ച് കഴുകും അല്ലേ. ഇപ്പോൾ മൺചട്ടി തന്നെ വേണം ഇതെടുക്കാനായിട്ട് അല്ലേ. അപ്പോഴത്തേക്ക് നമ്മൾ ഈ ഉപ്പിട്ട് കഴുകുന്നതിന് പകരം നിങ്ങൾ ഇച്ചിരി വിനാഗിരി ഒന്ന് ഒഴിച്ച് വെക്കുക. അപ്പോഴത്തേക്ക് ഇതിൻ്റെ മുകളിലത്തെ ആ ഒരു വെള്ളപ്പാട പോലെ എന്തെങ്കിലും അഴുക്കുണ്ടെങ്കിൽ അതും അങ്ങ് പോകുന്നതായിരിക്കും. ആ ഉളുമ്പ് പോകുന്നതായിരിക്കും. ആ ബാഡ് സ്മെൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങ് മാറുന്നതായിരിക്കും. കണ്ടില്ലേ, ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ ആ ഒഴിച്ച് കളയുമ്പോൾ തന്നെ അതിൻ്റെ എല്ലാം നല്ല ക്ലീൻ ആയതാണ്. എന്നിട്ട് നമുക്കിത് ഇതുപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ ആക്കിയെടുത്ത ശേഷം ഒന്ന് കഴുകി എടുത്തിട്ട് കാണിക്കാം. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഒന്ന് ഇരിക്കട്ടെ എന്നിട്ടത് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് അത് കഴുകി കാണിക്കാം, എല്ലാം കൂടെ ഒന്നിച്ച് കഴുകി കാണിക്കാം കേട്ടോ. ഇപ്പോൾ രണ്ടാമത്തെ ടിപ്പാണ് ഇത്. ഈ ഒരു മീൻ ഞാൻ മാറ്റി വെച്ച മീനല്ലേ, ഈ മീൻ ഞാൻ ഒന്ന് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് തന്നെ ചെയ്യാം കേട്ടോ. നമുക്ക് ഞാനൊരു ഇളം ചൂട് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. തിളച്ച വെള്ളം എടുക്കരുത്. തിളച്ച വെള്ളം ഒഴിക്കുവാണെങ്കിൽ മീൻ വെന്ത് പോകുമ്പോൾ തൊലി ഒഴിക്കാനൊക്കെ ഇച്ചിരി പാടാണ്. കാര്യം മീൻ ഇളകി വരും. ഇതൊരു ഇളം ചൂട് വെള്ളമാകാവുള്ളൂ. നമ്മൾ കൈ മുക്കിയാൽ നമ്മുടെ കൈ പൊള്ളരുത് എന്ന രീതിയിലുള്ള വെള്ളമായിരിക്കണം. എന്നിട്ട് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഒന്ന് ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണിത് കേട്ടോ. ഇപ്പം ഈ തൊലി ഉരിക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ട് വെച്ചാൽ ഉടനെ മീനാണെങ്കിലും നമുക്ക് ഈ ഒരു ടിപ്പിലൂടെ പെട്ടെന്ന് തന്നെ തൊലി ഉരിച്ചെടുക്കാം. എല്ലാവർക്കും അറിയാവുന്ന ടിപ്പായിരിക്കും, പക്ഷേ അറിയാത്തവർ ഒരുപാട് പേര് കാണും. അപ്പോൾ ഇങ്ങനെ ഒന്ന് തിരിച്ചും മറിച്ചും ഒന്ന് ആ ചെറു ചൂടുവെള്ളത്തിൽ ഒന്നിട്ട് ഇട്ട് വെക്കുക. അതിന് ശേഷം ഇത് തൊലി ഉരിച്ച് നോക്കിക്കേ, സിമ്പിളായിട്ട് തൊലി ഉരിഞ്ഞ് വരും. തിളച്ച വെള്ളത്തിൽ ഇടരുത്, ചെറു ചൂടുവെള്ളത്തിലേ ഇടാവുള്ളൂ. അത് മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. എന്നിട്ട് ഞാനൊന്ന് എടുത്തിട്ട് ഇതിൻ്റെ അരികെ രണ്ടും മുൾ മുള്ളിൻ്റെ ആ ഭാഗം രണ്ടും ഞാൻ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം തൊലി ഉരിച്ച് കാണിക്കാം.
കണ്ടോ, മുള്ള് കട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ കണ്ടില്ലേ ആ തൊലി ഉരിഞ്ഞ് നല്ലപോലെ വരുന്നുണ്ട് കണ്ടോ, നല്ല സൂപ്പറായിട്ട് തൊലി ഉരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്താണെങ്കിലും മുള്ളൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ബാക്കി തൊലിയും കൂടെ പെട്ടെന്ന് തന്നെ ഉരിച്ചെടുക്കാൻ പറ്റും കേട്ടോ. മീൻ വെന്ത് പോകരുതെന്ന് മാത്രമേ ഉള്ളൂ. തിളച്ച വെള്ളത്തിൽ ഇടുകയും ചെയ്യരുത്. എടുത്തെടുത്ത് പറയുന്നത് ചെറു തിളച്ച വെള്ളത്തിൽ ഇടരുതെന്നാണ് എടുത്തെടുത്ത് ഞാൻ പറയുന്നത് കേട്ടോ. എന്നിട്ട് ഇതേ ഞാൻ ആ തൊലി ഒന്ന് രണ്ട് സൈഡിലെ മുള്ളിൻ്റെ വശം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് സിമ്പിളായിട്ട് കണ്ട ആ തൊലി കണ്ടില്ലേ, സിമ്പിളായിട്ട് തന്നെ ഉരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പറായിട്ട് പെർഫെക്റ്റായിട്ട് തന്നെ കണ്ട ഒരു തുള്ളി പോലും മാംസം പോലും ഇളകി വരാതെ തന്നെ മീൻ നല്ല സൂപ്പറായിട്ട് ഞാനിവിടെ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ, ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ടിപ്പ് സിമ്പിളായിട്ടുള്ള ടിപ്പുകളാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇപ്പോൾ ഈ മീനെന്ന് മാത്രമല്ല, ഏത് മീനാണ് കൂടുതൽ വെള അങ്ങനെയുള്ള മീനുകളൊക്കെ ഇല്ലേ, ഈ തൊലി കട്ടിയുള്ള സൈസ് മീനുകളൊക്കെ ഒത്തിരി വരും. അതുപോലെ നമ്മുടെ ചൂര മീൻ, കേര മീൻ, ഇതിനെല്ലാം ഇതെല്ലാം ഇതേ രീതിയിലൊന്ന് വെട്ടിയെടുത്താൽ മതി. ഇതെല്ലാം തൊലി ഉരിക്കുന്ന മീനായത് കാരണം തൊലി ഉരിച്ചിട്ട് തന്നെ കറി വെച്ചാൽ ആ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ കേട്ടോ. നമ്മളത് കൊണ്ട് കല്ലേൽ ഉരച്ചാലോ അല്ല ചുമ്മാ തൊലി ഉരിക്കാതെ കറി വെച്ചാലോ ഒരു ടേസ്റ്റും കാണത്തില്ല. കാര്യം നമ്മൾ ചേർക്കുന്ന അരപ്പൊന്നും ഈ മീനിൽ പിടിക്കില്ല. അപ്പോഴത്തേക്ക് നമ്മളിങ്ങനെ ചെയ്യുവാണെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റ് മീൻ കറിയൊക്കെ നമുക്ക് കൂട്ടാൻ പറ്റും. തൊലി ഉരിച്ചിട്ട് തന്നെ ഈ മീനൊക്കെ കറി വെക്കുക. അപ്പോൾ ഇന്നത്തെ ഈ രണ്ട് ടിപ്സും നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഏത് മീനാണെങ്കിലും ഫ്രീസറിൽ വെച്ചും സെറ്റാക്കിയെടുക്കാം. അതുപോലെ തന്നെ ചെറു ചൂടുവെള്ളം ഒഴിക്കുവാണെങ്കിലും നമുക്ക് സിമ്പിളായിട്ട് തൊലി ഉരിച്ചെടുക്കാമെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ ഈ രണ്ട് ടിപ്പ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ലപോലെ തൊലി ഉരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടിപ്പ് ഞാൻ പറഞ്ഞു തരാം. നമ്മൾ ഈ മീനിൻ്റെ ഉള്ളിലെ ഈ ബ്ലഡിൻ്റെ ഭാഗം ഉണ്ടല്ലോ, അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ ഇട്ട് കത്രികയും കൊണ്ട് ഇങ്ങനെ ഇട്ട് ചെയ്യുന്നതിനും നല്ലത് പഴയ ബ്രഷ് വല്ലതും ഉണ്ടെങ്കിൽ നമ്മൾ പൈപ്പിൻ്റെ ചോട്ടിൽ മീൻ കഴുകുമ്പം അതിന് ബ്രഷ് വെച്ചൊന്ന് ഉരച്ച് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ആ ബ്ലഡിൻ്റെ മയമൊക്കെ പോകുന്നതായിരിക്കും കേട്ടോ. ഒരുപാട് കഷ്ടപ്പാടില്ലാതെ കൊച്ചു കുട്ടികൾക്ക് വരെ ചെയ്തെടുക്കാൻ പറ്റുന്ന സൂപ്പർ ടിപ്പാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, വിനാഗിരിയിൽ തേച്ച മീനും അതിൻ്റെ കൂടെ തന്നെ ആ മീനോട് ഇട്ടൊന്ന് ഞാൻ കഴുകിയെടുക്കുന്നുണ്ട്. ഒന്നൊരു തുള്ളി പോലും പൊടിഞ്ഞു പോകാതെ തന്നെ നമുക്ക് നല്ല ക്ലീൻ ക്ലീനായിട്ട് അതിൻ്റെ തൊലി ഫുള്ള് ഉരച്ചെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് തൊലി മുഴുവൻ ഉരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. എല്ലാവരും മീനിൻ്റെ തൊലിയൊക്കെ ഒഴിച്ചിട്ട് കറി വെച്ച് ഒന്ന് കൂട്ടി നോക്കൂ. അടിപൊളി ടേസ്റ്റ് നമുക്ക് കൂട്ടാം. അപ്പോൾ അത് ഇനി അടുത്ത വീഡിയോയിൽ കാണാം.